അരമന സമരത്തിൽ മുണ്ടാടൻ എവിടെ പോയി? മുണ്ടാടനെ കാണാനേ ഇല്ല. പാവം വൈദികരെ ആക്രമണത്തിനും സമരത്തിനുമൊക്കെ തള്ളിവിട്ട് മുണ്ടാടൻ നൈസായിട്ടങ്ങ് മുങ്ങി. സമരം ചെയ്യാനും പോലീസ് കേസിൽ പ്രതിയാകാനും പാവം വൈദികർ, മെത്രാനാകാനും പണം സമ്പാദിക്കാനും മുണ്ടാടനും ടീമും. പണ്ടുള്ളവർ പറയുന്നത് പോലെ അടികൊള്ളാൻ ചെണ്ടയും പണം പറ്റാൻ മാരാരും. അതുപോലെയാണ് മുണ്ടാടനും കുറുവ സംഘവും. SYROMALABAR സഭ ആഗോള ശ്രദ്ധ നേടിയ ദിവസങ്ങളാണ് കടന്നുപോയത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലെ സമാനതകളില്ലാത്ത ഗുണ്ടായസം സംസ്ഥാനത്തെ മാത്രം വാർത്തയായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളം അരമനയിൽ അരങ്ങേറിയ പേക്കൂത്ത് ആഗോള ശ്രദ്ധയാണ് നേടിയത്. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ഈ സംഭവത്തിന് വലിയ വാർത്താ പ്രാധാന്യം നൽകി. ദേശീയ ഹിന്ദി മാധ്യമങ്ങൾ പോലും പ്രത്യേക റിപ്പോർട്ടർമാരെ രണ്ടാം ദിവസമായപ്പോൾ എറണാകുളത്തേക്ക് അയച്ചിരുന്നു. അങ്ങനെ ആഗോള കത്തോലിക്ക സഭയ്ക്ക് വലിയ നാണക്കേട് സൃഷ്ടിക്കാൻ എറണാകുളത്ത് വിമത വൈദികർക്ക് കഴിഞ്ഞു. മുണ്ടാടന്റെയും ടീമിന്റെയും ലക്ഷ്യവും അത് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ചേർന്ന സിനഡാണ് ഏകീകൃത വിശുദ്ധ കുർബാന നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. എറണാകുളത്ത് മാത്രം നടപ്പായില്ല. പിന്നീട് ചേർന്ന ഏഴ് സിനഡുകളും എറണാകുളം വിഷയം ചർച്ച ചെയ്യാൻ മാത്രം ചേർന്ന ഒരു സിനഡും പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചു. ഓരോ സിനഡാന്തര സർക്കുലറിലും കടന്നുകൂടിയ ഒരു പ്രയോഗമുണ്ട്: പിതൃസഹജമായ സ്നേഹത്തോടെ എറണാകുളത്തെ വൈദികരെ ചേർത്ത് പിടിക്കുവാനാണ് സിനഡ് പിതാക്കന്മാർ ശ്രമിച്ചതെന്ന്. പക്ഷേ എറണാകുളം വിമതർ പിതാക്കന്മാരെ പുറംകാലിന് അടിക്കുകയാണ് ഉണ്ടായത്. അവർ പള്ളികളിൽ നിന്നും ലക്ഷങ്ങളെടുത്ത് തങ്ങളുടെ സമരം ആഘോഷമാക്കി. ഇതെല്ലാം കണ്ട് നിസ്സംഗരായി പള്ളിയിൽ പോലും പോകാത്തവരായി എറണാകുളത്തെ മഹാഭൂരിപക്ഷം വിശ്വാസികളും. അതേസമയം സഭയുടെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഓടി നടന്ന ഒരു പറ്റം വിശ്വാസികളും ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ രോദനം ആരും കണ്ടില്ല, ആരും കേട്ടില്ല. വിമതർ പള്ളിയിൽ നിന്നും സഭയുടെ സ്ഥാപനങ്ങളിൽ നിന്നും പണമെടുത്ത് അർമാദിച്ചപ്പോൾ പാവപ്പെട്ട വിശ്വാസികൾ തൂമ്പ കിളച്ചും കല്ല് ചുമന്നും ഓട്ടോറിക്ഷ ഓടിച്ചുമുണ്ടാക്കിയ പണമെടുത്താണ് ചെറിയ സമ്മേളനങ്ങളും കേസുകളും നടത്തിയത്. എന്നാൽ സഭാശത്രുക്കളായ വിമതരെ പിതൃനിർവേശമായ സ്നേഹത്തോടെ നിരന്തരം ചേർത്ത് പിടിച്ച സിനഡ് പിതാക്കന്മാർ ഈ പാവങ്ങളെ നിരന്തരം അവഗണിച്ചു. സഭയുടെ കുർബാനയ്ക്ക് വേണ്ടി മൂന്ന് വർഷത്തിലേറെയായി അലയുന്ന യഥാർത്ഥ വിശ്വാസിയുടെ ആകുലതകളും ഒറ്റപ്പെടലും ഒരു പിതാവിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചില്ല.
ഭഗ്നാശരായ ആ പാവങ്ങളിൽ ആരോ പിതാക്കന്മാരെ ആക്ഷേപിച്ച് സംസാരിച്ചപ്പോൾ അത് വലിയ സംഭവമായി മാറി. ഇത്തവണത്തെ സിനഡ് നടക്കുമ്പോഴാണ് അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ കലാപം അരമനയിൽ നടന്നതെന്ന് ഓർക്കണം. അതിനെ സിനഡാന്തര സർക്കുലർ എന്ന് അപലപിക്കുക പോലും ചെയ്തില്ല. എന്നിട്ടാണ് സഭയുടെ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി പരക്കം പായുന്ന വിശ്വാസി എന്തോ പറഞ്ഞതിനെ വിമർശിച്ചത്. ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഈ സിനഡിൽ നിന്നും ഏകീകൃത വിശുദ്ധ കുർബാനയ്ക്ക് അനുകൂലമായ ഒരു സമീപനവും പ്രതീക്ഷിക്കേണ്ട. ഓറിയന്റൽ കോൺഗ്രിഗേഷനും മാർപ്പാപ്പയും ഇല്ലായിരുന്നുവെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ലിറ്റർജിക്കൽ വേരിയന്റ് പണ്ടേ അനുവദിച്ചേനെ. സഭയുടെ വിശുദ്ധ കുർബാന ആഗ്രഹിക്കുന്നവർ ഇനി ഒരു പിതാവിനെയും കാണാൻ പോകേണ്ട കാര്യമില്ല. ഇവിടുത്തെ ഓരോ സംഭവ വികാസവും VATHICAN എ കൃത്യമായി അറിയിച്ചാൽ മതി. കൂവക്കാട് പിതാവും ഇപ്പോൾ ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ ഒരു ഭാഗമാണ്.